ബേക്കിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു സ്പഞ്ച് കേക്കിൽ ക്രീം പുരട്ടി ഒരു CrumbCoat ഇട്ട് പഠിക്കാം. അതിനായിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് കുറച്ച് ക്രീം നിറയ്ക്കാം. പൈപ്പിംഗ് ബാഗ് കയ്യിലേക്ക് ഇങ്ങനെ കയറ്റി ഇട്ടിട്ട് അതിൻ്റെ ഓപ്പണിംഗ് ഭാഗത്തൂടെ ക്രീം നിറച്ചാൽ നമുക്ക് വളരെ നീറ്റായിട്ടും ഈസി ആയിട്ടും പൈപ്പിംഗ് ബാഗിൽ ക്രീം നിറയ്ക്കാൻ പറ്റും. ഇനി അതിൻ്റെ മുകൾ ഭാഗം നമുക്കൊരു റബ്ബർ ബാൻഡ് ഇട്ട് ടൈറ്റ് ചെയ്ത് ഉപയോഗിക്കാം. ചുവട് ഭാഗം നമുക്കൊരു കത്രിക വെച്ച് ഓപ്പൺ ചെയ്ത് ആവശ്യത്തിന് ക്രീം നമ്മുടെ കേക്കിലേക്ക് പുരട്ടി കൊടുക്കാം. അതിനായിട്ട് നമുക്കൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിൽ കുറച്ച് ക്രീം തേക്കണം. ഇത് നമ്മുടെ കേക്ക് തെന്നി മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഫസ്റ്റ് ലെയർ വെക്കുക. ഇനി ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോയുടെ ഭാഗം കട്ടായി പോയതാണ്. ഷുഗർ സിറപ്പ് കൊണ്ട് ഫസ്റ്റ് വെറ്റ് ചെയ്യണം. എന്നിട്ട് ചുറ്റിച്ച് നമ്മുടെ ക്രീം തേച്ച് കൊടുക്കുക. ഈ സമയം നമ്മൾ ഒരു കൈ കൊണ്ട് ടേൺ ടേബിള് കറക്കി കൊടുക്കണം. ഇപ്പം തന്നെ ഏകദേശം ഒരു ലെവലിലാണ് ക്രീം പുരട്ടി വെച്ചിരിക്കുന്നത്. എന്നാലും നമുക്ക് സ്പാച്ചില വെച്ച് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ സ്പാച്ചില ഒരിക്കലും പ്രസ് ചെയ്ത് ഉപയോഗിക്കില്ല. പ്രസ് ചെയ്താൽ കണ്ടോ, ഇപ്പം ക്രീമിലൊരു പാട് വന്നു. കുറച്ചുകൂടെ പ്രസ് ചെയ്താൽ കേ കേക്കിൽ ചെന്ന് ഈ സ്പാച്ചില ടച്ച് ചെയ്യും. നമ്മൾ സ്പാച്ചില വെച്ചിട്ട് ക്രീം ലെവൽ ചെയ്യുമ്പോൾ ഒറ്റ കാര്യം മാത്രം മനസ്സിലിരുന്നാൽ മതി, നമ്മുടെ സ്പാച്ചില ഒരിക്കലും കേക്കെ ടച്ച് ചെയ്യരുത്. അതായത് ക്രീമിൻ്റെ മുകളിൽ കൂടെ മാത്രമേ ഈ സ്പാച്ചില പോകാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ അത് ലെവലായിട്ട് വരത്തുള്ളൂ. ഇനി നമുക്കിതൊരു വൈറ്റ് ഫോറസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. സാധാരണ ചോക്ലേറ്റ് ഗണേശ തന്നെയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇന്ന് ഞാൻ മിൽക്ക് മെയ്ഡാണ് എടുത്തത്. ഇനി കുറച്ച് ചെറി തീരെ കനം കുറഞ്ഞിട്ട് തിന്നായിട്ട് അരിയണമെങ്കിൽ മാത്രമേ കേക്കിന് ടേസ്റ്റ് ഉള്ളൂ. ഒട്ടും കനം പാടില്ല. എന്നിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതുകൂടി ഇട്ട് നമ്മൾ ഫില്ലിങ്സ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സെക്കൻഡ് ലെയർ വെച്ചു. നമുക്ക് വെറ്റ് ചെയ്യാം sugar syrup. Sugar syrup wet ചെയ്യുമ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, സ്പൂണ് കൊണ്ട് കോരി ഒഴിച്ച് കഴിഞ്ഞാൽ ഓവറായിട്ട് വെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ കാര്യം കേക്ക് കട്ട് ചെയ്യുമ്പോൾ കേക്കിൻ്റെ ആ പീസുകളെല്ലാം പൊടിഞ്ഞു പോകും. രണ്ടാമത് വെയിറ്റുള്ള കേക്കാണെങ്കിൽ അടിയിലത്തെ ലെയർ താണു പോകും. ഇനി ടു ടയർ കേക്കുകളാണെങ്കിൽ മുകളിലത്തെ ആ ടയറ് ചെരിഞ്ഞു പോകാനും താണു പോകാനും ഒക്കെ കാര്യമാവും കാരണമാവും. ഇനി ടോൾ കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ അതിൽ വിള്ളലുകൾ വീഴാനും അതിൻ്റെ ലെ ചരിഞ്ഞൊക്കെ കേക്ക് പോകാൻ ഈ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്യുന്നത് കൂടിപ്പോയാൽ അങ്ങനെയൊക്കെയാണ് കംപ്ലയിൻസ് വരുന്നത്. പിന്നെ തന്നെയുമല്ല, ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് ഈ വെറ്റ് ചെയ്യുമ്പോൾ ഒഴിക്കുന്ന കൂടുതൽ ഓവറായിട്ടുള്ള ഈ ഷുഗർ സിറപ്പ് ലീക്കായിട്ട് കേക്കിൻ്റെ ആ സ്റ്റാൻഡേ കൂടെ ഒഴുകി വരും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് വെറ്റ് ചെയ്യുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഒന്ന് തൊട്ട് നോക്കുക. ഒരു നനവ് മാത്രമാണ് കേക്കിന് നല്ല നല്ലൊരു നനവ്. എന്നാൽ നനയാതിരിക്കുക, ഡ്രൈ ആയിരുന്നു കഴിഞ്ഞാൽ കേക്ക് കൊള്ളത്തില്ല. ഇനിയാണ് സെക്കൻഡ് ലെയർ വെച്ചിട്ട് കണ്ടോ, സൈഡ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. സൈഡിലിരിക്കുന്ന ക്രീമുകളെല്ലാം സ്പാച്ചുല വെച്ച് നമ്മുടെ ടേൺ ടേബിൾ കറക്കി ഒന്ന് നേ ലെവലാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമാണ് അടുത്ത ലെയർ വെക്കുമ്പോൾ താഴെ ഇരിക്കുന്ന ലെയറിൻ്റെ മുകളിൽ അതേ ലെവലിൽ തന്നെ വെക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് കയറി ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവസാനം ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര ക്രീം തേച്ചാലും ലെവൽ കിട്ടത്തില്ല. അതുകൊണ്ട് ലെയറുകൾ വെക്കുമ്പോൾ തന്നെ ലെവൽ ചെയ്ത് പോകണം. ഇനി മുകളിൽ ക്രീം തേച്ച് കൊടുക്കുക. ഇതിങ്ങനെ പറയുന്നത് നമ്മൾ ഫസ്റ്റ് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്ത് ശരിയാക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ക്രീം തേക്കുമ്പോഴൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പം മൂന്ന് ലെയറല്ല നാല് ലെയറിൻ്റെ ഒരു കേക്ക്. കാരണം ഇതൊരു ടു ടയർ കേക്കിൻ്റെ ഒരു മുകൾ ഭാഗമാണ് ഞാൻ ഈ ചെയ്യുന്നത്. അതുകൊണ്ടായി ഫോർ ലെയർ വന്നത്. അത് സാരമില്ല. സാധാരണ നമ്മൾ വൺ കെ ജി ചെയ്യുമ്പോൾ ത്രീ ലെയറേ ഉള്ളൂ. ഇതും വൺ കെ ജി തന്നെയാണ്. സിക്സ് ഇഞ്ചിൻ്റെ പാനിൽ എടുത്തത് കൊണ്ടാണ് ഇങ്ങനെ ഫോർ ലെയർ നമുക്ക് കിട്ടുന്നത്. ഇനിയും മുകൾ ഭാഗത്ത് ക്രീം തേച്ച് ലെവൽ ചെയ്ത് സൈഡിൽ കൂടെ തേച്ച് കൊടുക്കുക. ഇനി നമ്മുടെ ക്രീം തേക്കുന്നത് രണ്ട് ടൈപ്പാണ്. ഒന്ന് ക്രം കോട്ട് ഇട്ടിട്ടും രണ്ടാമത് ഫൈനൽ കോട്ടും ഉണ്ട്. ഫൈനൽ കോട്ട് ചെയ്യുന്നതിന് മുമ്പ് ക്രം കോട്ട് ഇട്ട് ഒരു മുപ്പത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റെങ്കിലും, കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഈ ഒരു കേക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചിട്ട് വേണം ഫൈനൽ കോട്ട് കൊടുക്കാൻ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഫൈനൽ കോട്ട് നല്ല ലെവലിൽ കിട്ടും. അല്ല, ഇനി ഓർഡറൊക്കെ പെട്ടെന്ന് വരുന്ന ഒരു കേസാണ് നമ്മൾ ഡയറക്റ്റ് ഫൈനൽ കോട്ടിട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ ഒരു മെത്തേഡിൽ ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ഈ ക്രം കോട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഫൈനൽ കോട്ടിടാൻ. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ ക്രം കോട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. നോക്കിക്കേ, ഇനി ആ സൈഡിൽ കൂടെ നമുക്ക് ഈ ഒരു സ്ക്രാപ്പർ വെച്ച് വലിച്ചു കൊടുക്കാം. വലിക്കുക എന്ന് പറഞ്ഞാൽ ഒത്തിരി ഫോഴ്സ് കൊടുത്തല്ല, നമ്മൾ ആ സ്പാച്ചുലയുടെ കാര്യം പറഞ്ഞതുപോലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി. വെറുതെ ഇങ്ങനെ ഈ സമയത്ത് നമുക്ക് എ ടി എം കാർഡ് ഉപയോഗിച്ചും ഈ സ്ക്രാപ്പറിന് പകരം ഉപയോഗിക്കാം. പക്ഷേങ്കിൽ ഇങ്ങനെ തൊ ടച്ച് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ടേൺ ടേബിളാണ് നമ്മൾ കറക്കി കൊടുക്കേണ്ടത്, നമ്മുടെ കൈയല്ല. ടേൺ ടേബിൾ കറക്കുമ്പോൾ മറ്റേ കയ്യിലിരിക്കുന്ന ആ സ്ക്രാപ്പർ തന്നെ ഇത് ലെവലാക്കി പൊക്കോളും. ഇനിയും നോക്കിക്കേ, ക്രം കോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ കുറച്ചൊക്കെ പുറത്തോട്ട് കാണും, പക്ഷേ അതിൻ്റെ പൊടിയെല്ലാം ഒന്ന് മാറി ഇരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്രം കോട്ട് ഇടുന്നത്. ഇനിയും കേക്കിൻ്റെ സ്റ്റാൻഡ് നല്ല ക്ലീനാക്കി വേണം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ക്രം കോട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെക്കണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക.